ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ശക്തമായ കാറ്റിൽ കൃഷിനാശം സംഭവിച്ചവർ സഹായത്തിനായി കാത്തിരിക്കുകയാണ്. കരുമാലൂർ മാഞ്ഞാലി മാട്ടുപുറത്ത് കഴിഞ്ഞയാഴ്ചയുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും പെട്ട് വ്യാപകമായ കൃഷിനാശം സംഭവിച്ചിരുന്നു. അയ്യാലിൽ അബ്ദുവിന്റെ 1500-ഓളം കൊള്ളിയാണ് കടയോടെ നിലം പൊത്തിയത്. മാട്ടുപുറം ഭാഗത്ത് വ്യാപകമായി വാഴക്കൃഷി നാശവും സംഭവിച്ച സ്ഥലം കഴിഞ്ഞ ദിവസം വ്യവസായ മന്ത്രി പി രാജീവ് സന്ദർശിച്ചിരുന്നു. അതിന്റെ തൊട്ടടുത്ത ദിവസവും മഴ കൂടുതൽ കനത്തതോടെയാണ് വീണ്ടും ഈ ഭാഗത്ത് വ്യാപകമായി കൃഷിനാശം സംഭവിച്ചത്. കൃഷിഭവനിൽ നിന്നുള്ള സഹായമാണ് ഏറെ പ്രതീക്ഷ. ഇതിനായി പരാതിയും നൽകി കാത്തിരിപ്പാണ് ഈ ഭാഗത്തെ ഭൂരിഭാഗം കർഷകരും. വേണ്ട സഹായങ്ങൾ ലഭിക്കുന്ന പ്രതീക്ഷയിൽ അവർ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ആലുവ ലൈവ് ന്യൂസിന് വേണ്ടി സിദ്ദീഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.